അപ്പോൾ ഇന്ന് നമുക്ക് പുതിയതായിട്ടൊരു ambal ചെടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സംഭവം നിന്ന് കുളത്തിലേക്കൊക്കെ നടാനുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പനച്ചിക്കാട് അമ്പലത്തിൽ പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് നമ്മൾ malarikkal ambal vasantham കാണാൻ പോയായിരുന്നേ. അവിടുന്ന് കിട്ടിയ പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അതിൻ്റെ ലീഫും ആ മുട്ടൊക്കെ കാണാനേ. നിറച്ച് പൂവുണ്ടായിരുന്നു അവിടുന്ന് എടുത്തപ്പം. പിന്നെ അവരെല്ലാം എടുത്ത് സെറ്റാക്കുന്ന ഗ്യാപ്പിനത് പകുതി ഒടിഞ്ഞു പോയി കേട്ടോ. പിന്നെ ആ മുട്ടൊക്കെ കാണുന്നത് വിരിഞ്ഞായിരുന്ന പൂവാണേ. ഇത് രാത്രി വിരിയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ, അതുകൊണ്ടാണത് മുട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പോട്ടി മിക്സ് ആയിട്ട് എടുത്തേക്കുന്നത്, ഞാനിവിടെ അടിവളമായിട്ട് ചാണകം ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് പാട്ട ഉണക്കച്ചാണകമാണ് ഇട്ടേക്കുന്നത്. നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് ഡ്രൈ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ അടുത്തായിട്ട് ഇതിനൊരു നാച്ചുറൽ ഹാബിറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെളി ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ചെതൽപ്പുറ്റ് കിളച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ചെതൽപ്പുറ്റിൻ്റെ എവിടെയൊക്കെ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, പാമ്പൊക്കെ ഉണ്ടെങ്കിലേ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചാണ് കയറിപ്പോയത്. അപ്പോൾ പറമ്പൊക്കെ നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയി കിടക്കുന്നതുകൊണ്ട് നമുക്ക് കിളയ്ക്കാൻ നല്ല പാടാണ് കേട്ടോ. എനിക്ക് പിന്നെ ഈ പ്ലാന്റിനോടൊക്കെ നല്ലൊരു ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആ പാടൊന്നും നോക്കില്ല. നമ്മൾ നമ്മളൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ നിറച്ച് പള്ള കയറി കിടക്കുന്നുണ്ട്. ആദ്യം ഈ പള്ളയൊക്കെ നല്ലോണം വടിച്ച് മാറ്റിയിട്ടാണ് ഈ സംഭവം നമുക്ക് കിളച്ചെടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, ഇപ്പം കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ പതുക്കെ സൂക്ഷിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്കെങ്ങനെ ഇതിൻ്റെ ചെളി മിക്സ് ചെയ്യാൻ നോക്കാവേ. അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ഇതിനകത്ത് ഈ ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. അതിന് മുമ്പായിട്ട് നമ്മുടെ ambal നടാൻ ഉദ്ദേശിക്കുന്ന ബേസൺ നമ്മുടെ കുളത്തിലേക്കൊന്ന് ഇറക്കി വെച്ച് സെറ്റാവണം നോക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാകും അത്. അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു ബേസൺ ഇതിൻ്റെ അകത്ത് സെറ്റാവുമെന്നൊക്കെ നോക്കി ഒന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആ ചാണകത്തിൻ്റെ മുകളിലേക്ക് നമ്മുടെ മണ്ണങ്ങിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ നോർമലായിട്ട് മുറ്റത്ത് കാണുന്ന മണ്ണാണേ. ഇതിപ്പോൾ നമ്മുടെ മൊയിലും കൂടിൻ്റെ അടുത്തുനിന്നെടുത്ത മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വളക്കൂറുണ്ട് കേട്ടോ. നമ്മൾ മണ്ണൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മുടെ പ്ലാന്റ് ഇവിടെ എടുത്തിട്ടുണ്ടേ. പ്ലാന്റിന് നല്ല സൈസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വേരും ഇലയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഉണ്ടോ, അത്യാവശ്യം നല്ലൊരു നല്ല വൈറ്റ് കളറാണ് ഇതിൻ്റെ വേര് വന്നേക്കുന്നത്. ഇതിൻ്റെ ചുവട്ടിലങ്ങനെ കിഴങ്ങായിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഇത് അരി പൊട്ടി മുളയ്ക്കുന്ന വെറൈറ്റിയാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. നാടനാമ്പലാണല്ലോ. നാടനാമ്പൽ ഞാനങ്ങനെ വളർത്തി നോക്കിയിട്ടില്ല. നമുക്കിവിടെ ഉണ്ടായിരുന്ന ഹൈബ്രിഡ് ആമ്പലാണേ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അടിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ നമ്മളങ്ങനെ ആ പ്ലാന്റിൻ്റെ ചോട്ടിൽ നിന്ന് മണ്ണൊക്കെ കുറച്ച് മാറ്റിയിട്ട് പ്ലാന്റ് നല്ലോണം ഇറക്കി വെച്ച് വീണ്ടും മണ്ണിട്ട് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ പല പല രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പാങ്ങില്ലാത്ത പോലെയല്ലേ കിടക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ നേരെ വെച്ച് കൊടുത്തൊന്ന് സെറ്റാക്കുവാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു എന്തെങ്കിലും ജീവിയൊക്കെ കയറിയാലോ എന്തെങ്കിലും കാരണം കൊണ്ട് ഇത് ഒടിഞ്ഞുമൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഇലയാണല്ലോ അതിൻ്റെ മെയിൻ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നമ്മൾ ക്ലിയർ ആക്കിയിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ചുകൂടെ ലെയർ മണ്ണിടുവാണേ. മണ്ണിടുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ വേര് നല്ലോണം അതിൻ്റെ അകത്ത് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ആ ചോട് പെട്ടെന്ന് നമ്മൾ വെള്ളം നിറച്ച് കഴിയുമ്പം മണ്ടയിലേക്ക് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അടുത്തായിട്ട് ചെളി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആ ചെതൽപ്പുറ്റിന്ന് നിന്ന് ആ ഇലയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇല മാറ്റിയില്ലെങ്കിൽ നമുക്ക് ആ ചെളിയുടെ കറക്റ്റ് ഒരു ഫോമിൽ കിട്ടുകയില്ല കേട്ടോ. ഒരു കറക്റ്റ് ഒരു സ്റ്റെബിലിറ്റി കാണുകയില്ല. പിന്നെ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ ഈ കാണുന്ന പോലെ കുഴച്ച് കൊടുക്കണം കേട്ടോ.
ആ പപ്പായുടെ കാര്യം പറയണ്ട, ഞാൻ നന്നായി.
അപ്പോൾ അത്യാവശ്യം നമുക്കൊരു ഒരു കുഴമ്പ് വരുമെന്ന് പറയില്ലേ, ആ രീതി മതി ഈ ഒരു ചെളി കേട്ടോ. അപ്പോൾ അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്.
ഇനി നമ്മൾ കൈ ഒന്ന് കഴുകിയേക്കാം. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇടാത്തതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ ഗ്ലൗസ് ഇട്ടാലും നമ്മുടെ കയ്യിൽ നിന്നൊരു ഒരു സമയം കഴിയുമ്പോൾ അതങ്ങ് പൊട്ടിക്കീറിപ്പോകും. പിന്നെ ഇപ്പം നമുക്കതിന് വേണ്ടി മെനക്കെടേണ്ട കാര്യമില്ലല്ലോ, കൈ നല്ലോണം ഡെറ്റോളൊക്കെ ഒഴിച്ച് കഴുകിയാൽ മതിയല്ലോ. അടുത്തായിട്ട് ഇത് ചെളിയായിട്ട് ഞാൻ നമ്മുടെ കുളത്തിലേക്ക് വീണ്ടും ഇറങ്ങുവാണ് കേട്ടോ. കുളത്തിൽ നല്ല രീതിയിൽ തന്നെ പായലൊക്കെ കയറി ഒരുമാതിരി മൂടിയ അവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊരു സമയം പോലെ ഒന്ന് മാറ്റിക്കളയണം. ഇനി നമുക്ക് ചെളി നേരെ ഇതിൻ്റെ ചോട്ടിലേക്ക് പൊത്തി കൊടുക്കുവാണ് കേട്ടോ. അപ്പം നല്ലൊരു കനത്തിൽ കൊടുക്കുന്നതാണ് നല്ലത്, ആ പ്ലാന്റ് ഇളകി പോരാണ്ടിരിക്കാനേ. ഇത് കുറച്ച് മെനക്കേടുള്ള പണിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ വാട്ടർ പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മളത് കാര്യമായിട്ടൊന്നും എടുക്കുകയില്ല. ഞാനിങ്ങനെ നിൽക്കുമ്പോൾ പാമ്പും വന്ന് കുത്തുമെന്ന് ചെറിയൊരു പേടിയുണ്ട്. അമ്മ അമ്മയാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അമ്മ പെട്ടെന്ന് കരയിലോട്ട് കയറാ കരയിലോട്ട് കയറാ എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കങ്ങനെ ഇതിൻ്റെ ആ കരയിൽ നിന്ന് സെറ്റ് ചെയ്യാൻ നോക്കിയാൽ നടക്കില്ല കേട്ടോ. ഞാൻ കുളത്തിലേക്ക് മറിഞ്ഞ് വീഴത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെളിയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയ ശേഷം നമ്മുടെ ആ ബേസിനങ്ങ് കുറച്ച് നീക്കി വെക്കുവാണേ. അതിൻ്റെ ലീഫിൻ്റെ നീളമൊക്കെ കണ്ടോ? അപ്പോൾ ആ നീളം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പം ഇലയ്ക്കൊന്ന് ഫ്ലോട്ട് ചെയ്ത് കിടക്കാൻ പറ്റിയല്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ ബേസിൻ്റെ അകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. അതിന് മുമ്പ് ആ ഇലയിലൊക്കെ പറ്റിയിരിക്കുന്ന ചെളിയും കാര്യങ്ങളൊക്കെ ഞാൻ കഴുകിക്കളയാം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി ഞാൻ ചെറിയൊരു കല്ല് വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ചെളി ഭയങ്കരമായിട്ട് കുത്തി ഇളകി ഇങ്ങ് പോരും. കണ്ടോ, ഇതേപോലെ ഒരു കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചാൽ ചെളിയൊന്നും പെട്ടെന്ന് അങ്ങനെ കുത്തി ഇളകുകയില്ല. അല്ലെങ്കിൽ നമ്മൾ നട്ട് വെച്ച് വെറുതെ ആയി പോവല്ലോ. അപ്പോൾ നമ്മളങ്ങനെ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തെ ചെളി നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിഞ്ഞു വരണം കേട്ടോ. അതിനുവേണ്ടി ഒരു അഞ്ചെട്ട് മണിക്കൂറെങ്കിലും പിടിക്കുമായിരിക്കണം. ഈ കാണുന്ന ആമ്പൽപ്പൂവെല്ലാം നമുക്ക് അവിടെയുള്ളവർ തന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണം പൈസയ്ക്ക് വാങ്ങി, ഒരെണ്ണം അവർ ചുമ്മാ തന്നു. ഒരെണ്ണം എന്ന് പറയുമ്പോൾ ഒരു പത്തിരുപത് എണ്ണമുള്ളൊരു സെറ്റാണ് കേട്ടോ ഒരെണ്ണം. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ സംഭവം എല്ലാം രാത്രി വിരിയുന്ന പൂക്കളാണ് കേട്ടോ. അതുകൊണ്ട് ഇതിപ്പോൾ മുട്ടയിട്ടിരിക്കുന്നതാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം വരെ ഇവന്മാർ വിരിഞ്ഞ് മുട്ടായി വിരിഞ്ഞ് മുട്ടായിട്ടിരിക്കും. പിന്നെ അതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഈ സംഭവം രാത്രി വിരിഞ്ഞതിൻ്റെ ഞാൻ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് ഏഴേകാലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ മുട്ടും ഇങ്ങനെ വിരിഞ്ഞ് സെറ്റായിട്ട് വരുന്നത് കാണാമേ. നല്ല രസമാണ് കേട്ടോ സംഭവം. ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ട്, ഓവർ സ്മെല്ലില്ല കേട്ടോ. നമുക്ക് അങ്ങനെ പറയാനുള്ള സ്മെല്ലൊന്നുമില്ല. നമ്മളതിൻ്റെ അടുത്ത് പോയി മണത്തെങ്കിലേ കിട്ടുള്ളൂ. ഈ കാണുന്ന മുട്ട ഇപ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ ഇത്രയും വിരിഞ്ഞിട്ടില്ലായിരുന്നേ. അപ്പോൾ ഞാനത് പല പല സ്റ്റേജ് കിട്ടുമോ അറിയാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് നോക്കിയതാണ്. അതിൻ്റെ തന്നെ അടുത്ത സ്റ്റേജാണ് കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവും, നല്ല വ്യത്യാസം തോന്നില്ലേ. നമ്മൾ നട്ടുവെച്ച ആമ്പലിൻ്റെ രാത്രിയിലത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. അതിലുണ്ടായിരുന്ന മുട്ടൊക്കെ വിരിഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വലിയ സംഭവമൊന്നുമായിട്ട് ഇത് വീഡിയോ കാണുന്ന പകുതി പേർക്കും തോന്നുകയില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിതൊരു വലിയൊരു നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ രാവിലെ നോക്കിയപ്പം മറ്റേ മുട്ട കൂടി വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് പ്രായമായ മുട്ടയായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് ഇന്നലെ വിരിയാത്തത്. അതൊരു സമയം കഴിയുമ്പോൾ വിരിഞ്ഞ് കാണുമായിരിക്കും. നമ്മളിപ്പം പിന്നെ മുറ്റത്ത് നിന്നില്ലായിരുന്നല്ലോ രാത്രിയിൽ, അപ്പോൾ അതുകൊണ്ട് നമുക്കറിയത്തില്ല.
അപ്പോൾ ചോട്ടിലത്തെ വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞ് ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രാത്രിയായപ്പോൾ ദേണ്ടേ നാല് മുട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സീനറി ആയിരുന്നു സംഭവം. നമുക്ക് ആ വെളിച്ചത്തിൻ്റെ ഒരു ഡ്രോബാക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് അത്രയൊന്നും ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഈ ഒരു വിഷ്വൽ വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പുതിയതായിട്ട് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പഴയതിൻ്റെ ഒരു ആരോഗ്യമൊക്കെ ഒന്ന് ശോഷിച്ച് അത് കേടാകാറുമായിട്ടുണ്ട് കേട്ടോ. നമുക്കത് കാണുമ്പോഴേ മനസ്സിലാവും. അപ്പം നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു ലൈഫ് സൈക്കിൾ പോലെയാണ് ഇവന്മാരുടെ ലൈഫ് സൈക്കിൾ. നമുക്കത് ഈ ഒരു വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു തുടക്കം തൊട്ട് റിസൾട്ട് വരെ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ഷൂട്ട് ചെയ്തത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. Okay, bye.